രണ്ട് അലിഗേഷൻസാണ് മേജർ രവിയുടെ ഉള്ളത്.
ആ
ഒന്ന്, മോഹൻലാൽ പടം കണ്ടിട്ടില്ല എന്നുള്ളത് പറഞ്ഞത് ഞാൻ നുണ പറഞ്ഞു എന്നുള്ളത്.
ആ
ആന്റണി പെരുമ്പാവൂർ എന്തേ പറഞ്ഞത്? അവരെല്ലാം കഥയൊക്കെ തീരുമാനിച്ചിട്ട് എല്ലാം കണ്ടിട്ടാണെന്നുള്ളതല്ല അല്ലേ? കഥ കണ്ടു, വായിച്ചു.
ആ ആ
ഞാനൊരു എഴുത്തുകാരനാണ്, ഞാനത് കഴിഞ്ഞ് പലതും മാറ്റും. പടം കാണലാണ് മുഖ്യം, അപ്പം അത് വിട്ടേക്ക്. രണ്ടാമത് ചേച്ചി പറഞ്ഞു ഞാൻ ചേച്ചിയുടെ മോനെ ഒറ്റപ്പെടുത്തി, പടം നന്നല്ല എന്ന് പറഞ്ഞു എന്നാണ്. ഞാൻ എവിടെയാണ് പടം നന്നല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാൻ പറഞ്ഞത് പടം ഇറങ്ങി വരുന്ന സമയത്ത് yes, technically it's a fantastic film. ഇപ്പോഴും ഞാൻ അതിൽ തന്നെ നിൽക്കുന്നു. പിന്നെ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോഴും പറയുന്നു, അപ്പോഴും പറയുന്നു.
പക്ഷെ അന്ന് അത് പറഞ്ഞില്ലല്ലോ.
അന്ന് പറയില്ല. കാരണം ഒരു പടം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള ഒരാൾ ആദ്യം ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റിവിറ്റിയാണ്. അപ്പം ഞാനായിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുക്കണ്ട, ഞാനായിട്ടൊരു സംഭവം ട്രിഗർ ചെയ്യണ്ട. പക്ഷെ ജനങ്ങൾ ഇളകിയപ്പം ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് അധികം പറഞ്ഞിട്ടില്ല. മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞിട്ടില്ല, ഇത്രയേ ഉള്ളൂ. പടം കണ്ടു ഇത്. പിന്നെ ഞാനെങ്ങനെ എവിടെയാണ് ഞാൻ പറഞ്ഞത് ചേച്ചിയുടെ അടുത്ത് പടം കൊള്ളൂല എന്നുള്ളത്? നിങ്ങൾ എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറ. ഓക്കെ,
അല്ല അല്ല, ഇതിലേ ഇപ്പം മേജർ ഇത് മോഹൻലാലിന്റെ ഒരു പ്രീതി നേടാൻ വേണ്ടി പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി എന്നുള്ള.
മോഹൻലാലിൻ്റെ പ്രീതി എനിക്ക് നേടേണ്ട ആവശ്യമില്ല മോനെ. 94 മാർച്ച് 13 തൊട്ടുള്ള ബന്ധമാണത്. അത് പടം ചെയ്താലും ഇല്ലെങ്കിലും അത് അവിടെ നിൽക്കും. അത് മരിക്കുന്നവരെ അതുപോലെ തന്നെ നിൽക്കും. ലാലും വേണോ വേണ്ടെന്നുള്ളതില്ല. ലാല് മരിക്കുന്നവർക്ക് എനിക്കൊരു കടപ്പാടുണ്ട്. കാരണം എനിക്ക് കീർത്തിചക്ര എന്നുള്ള സിനിമ ചെയ്ത് എന്നെ മേജർ രവിയാക്കിയത് മോഹൻലാലാണ്. അതിന് ഈ ആന്റണി പെരുമ്പാവൂരോ ആരും ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാരാണ്? RB Chaudhary സാറാണ്. അതിന് എനിക്ക് രണ്ടുപേരുടെ കടപ്പാടുള്ളൂ. അത് ഞാൻ എപ്പോഴും ചെയ്തിരിക്കും. So I am not bothered who says what. ഇനി വക്കഫിൻ്റെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
അല്ല, മോഹൻലാൽ പടം കണ്ടിരുന്നു, ഇപ്പോഴും അത് ക്ലിയർ ആവുന്നില്ല. അല്ലല്ല മേജർ, അതിന് ക്ലിയർ ആവുന്നില്ല.
അതായത് നിങ്ങൾ
ആ ചോദ്യത്തിന് അത് ക്ലിയർ ആവുന്നില്ല.
ഒരു ചോദ്യം, ഈ ക്രൈസ്തവർക്കെതിരെയുള്ള പരാമർശങ്ങളുണ്ടല്ലോ,
അത് ക്ലിയർ
എക്സ്ക്യൂസ്, എങ്ങനെ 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 ആ
അതിനെക്കുറിച്ചൊന്നും ക്രൈസ്തവർക്കെതിരെ ഉണ്ടാക്കിയിരിക്കുന്ന പടത്തിലുള്ള പരാമർശങ്ങൾ അതിനെക്കുറിച്ചൊന്നും ശബ്ദിക്കുന്നില്ല.
ഞാൻ എന്താ പറയുന്നതെന്നറിയോ? ആ പടത്തിനകത്ത് പടം കണ്ടതിന് ശേഷം ഇറങ്ങിയ സമയത്ത് എനിക്ക് ടെൻഷനുണ്ട്. പക്ഷേ ഒരു പടം കണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഒരു പടത്തെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ അതിനകത്ത് ക്രൈസ്തവർക്ക് എഗൻസ്റ്റ് എന്നുള്ളതല്ല, സത്യാവസ്ഥകളെ മറച്ചു പിടിച്ചുകൊണ്ട് പലതും പകുതിക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഫ്രിക്ഷൻ ഉണ്ടാക്കിയതല്ലേ. അതിൻ്റെ നിന്നിപ്പോൾ ജനങ്ങളെ ഇളകിയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പ്രശ്നം ഉണ്ടെന്നുള്ള ആ പ്രശ്നം തന്നെ ഞാൻ പറഞ്ഞില്ല. പടം കൊള്ളൂല എന്നുള്ളത് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. ചേച്ചി അതും വെച്ചോണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു, എൻ്റെ മോൻ്റെ പടം കൊള്ളൂല എന്ന് മേജർ റിവ്യൂ എവിടെ പറഞ്ഞു? നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും കൊണ്ട് പറയുക, ഏതെങ്കിലും പറയുക. ഇന്നും നിങ്ങൾക്ക് ആന്റണി പെരുമ്പാവൂരിൻ്റെ അടുത്ത് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടോ? പടം കണ്ടോ ഇല്ലേ എന്നുള്ളത്, പ്രിവ്യൂ ഉണ്ടായിരുന്നോ എന്നുള്ളത്? ഇല്ല. അപ്പോൾ എന്നെ കുറ്റം പറയണ്ട. ഞാൻ മോഹൻലാലിനെ ആരെങ്കിലും ചളിവേറ്റി തേക്കുകയാണെങ്കിൽ എനിക്ക് ആരെയും പെർമിഷൻ ഒന്നും വേണ്ട. അത് കഴിഞ്ഞ് മോഹൻലാലിൻ്റെ ഫാൻസ് എടുത്തിട്ട് പറഞ്ഞു മേജർ രവി ആരാണെന്നുള്ളത്. ഇതൊക്കെ ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ പല കാര്യങ്ങളും ബിസിയായിരുന്നു. മേജർ രവി ആരാണെന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ ചങ്ക് തന്നെയാണത്. മോഹൻലാൽ വേണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, അത് ഞാൻ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നെ അതിന് താഴത്തെ ഒരു പരാമർശം കണ്ടിരുന്നു, ഞങ്ങൾ നന്നായി നടത്തുന്ന വിശ്വശാന്തി ഫൗണ്ടേഷനിലും ഇയാൾ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡ്രാഫ്റ്റ് എഴുതി കൊടുത്ത ആരാണെന്നുള്ളത് എനിക്കറിയാം. മോഹൻലാലിന്റെ കൂടെ നടക്കുന്ന ഒരുത്തനെ ഞങ്ങൾ വിശ്വശാന്തി ഫൗണ്ടേഷനിൽ കയറ്റിയിട്ടില്ല. ഇത് അവൻ്റെ ഡ്രാഫ്റ്റാണ്, അവൻ്റേന്ന് തന്നെ പറയുന്നു. ഓക്കെ, കുറച്ച് വയലൻ്റാണ്, അത് നിങ്ങൾ കണ്ടുപിടിച്ചു.
അല്ല അല്ല മേജറെ, ഇതിലെ ഇപ്പോഴും ഒരു സംശയം നിൽക്കുന്നത്, ആന്റണി പെരുമ്പാവൂർ പറയുന്നു ഞങ്ങൾ കഥ കണ്ടിട്ടുണ്ട്, പക്ഷെ പടം കണ്ടില്ല, പടം കണ്ട കാര്യത്തിൽ ഉറപ്പ് പറയുന്നില്ല.
എന്താ
മേജർ പറയുന്നു ഇവർ പ്രിവ്യൂ കണ്ടിട്ടില്ലെന്നുള്ളത്. അതിലെന്താ മേജർ ഒരു ഉറപ്പ് പറയാതെ? ഇവർ പ്രിവ്യൂ കണ്ടിട്ടില്ല കണ്ടിട്ടില്ലെന്ന് തന്നെ ഉറച്ചു നിൽക്കാമല്ലോ.
കണ്ടില്ല? അത് നിങ്ങൾ ആനയോട് ചോദിക്കൂ, ആനയോട് ചോദിച്ചു.
അല്ല, ആന്റണി അതിൽ ഉറപ്പ് പറഞ്ഞിട്ടില്ല, മേജർ പറയുകയും ചെയ്യുന്നുണ്ടെന്നാ.
പിന്നെന്തിന് നിങ്ങൾ എൻ്റെ പാക്കറ്റ് അറിയാം? ഇത് എൻ്റെ പടമാണോ?
പക്ഷെ അല്ല, മേജർ ഉറപ്പിച്ച് പറയുന്നുണ്ട് പ്രിവ്യൂ മോഹൻലാൽ കണ്ടിട്ടില്ല എന്നുള്ളത്.
ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടില്ല, എൻ്റെ പ്രൊഡ്യൂസറല്ല. അതില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ നുണയനാക്കിയിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ പ്രൂവ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞത് നുണയാണെന്നുള്ളത് പറ
അല്ല, മേജർ ആരും മേജറിനെ നുണയനാക്കിയിട്ടില്ല.
മോനെ. ഇല്ല, ഞാൻ പലതും കണ്ടു.
മേജർ പറഞ്ഞത്
പക്ഷെ ഞാൻ ഈ ഒന്നാമത്തെ ഞാൻ പറയാം, ഈ ട്രോളും കാര്യങ്ങളൊന്നും ഞാൻ വായിക്കാറില്ല. എൻ്റെ ലൈവും കൊടുത്തിട്ട് ഞാനങ്ങ് പോകും. അതിൻ്റെ താഴത്ത് തെറി വിളിക്കുന്ന മുഴുവൻ ഒരു പെർട്ടിക്കുലർ കാറ്റഗറിക്കാരാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ I am not bothered about it. മോനെ, ബുള്ളറ്റുകളെ ഫേസ് ചെയ്തിട്ടില്ല, പിന്നെയാണ് നിങ്ങളുടെ സൈബർ അറ്റാക്ക്. ഒന്ന് പോവാൻ പറ.
അതല്ല, മറ്റൊരു കാര്യം കൂടെ, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തിയോ എവിടെയെങ്കിലും? പൃഥ്വിരാജിനെ എവിടെയെങ്കിലും ഒറ്റപ്പെടുത്തിയോ?
ഇല്ല, ഒരിക്കലും ഒറ്റപ്പെടുത്തിയിട്ടില്ല. ഞാനൊരു ഒറ്റപ്പെടുത്തിയിട്ടില്ല.
അല്ല, അതപ്പ മല്ലിക സുകുമാരൻ അങ്ങനെ പറയാനുള്ള ഒരു സാധ്യത എന്തായിരുന്നു?
അതെന്താ എനിക്കറിയില്ല, അതൊരു അമ്മയുടെ വികാരം അത്രയേ ഉള്ളൂ. അതിന് എൻ്റെ പേരെന്തിനാ എടുത്തെന്നുള്ളതാണ് ഞാനിപ്പോഴും ചോദിക്കുന്നത്. ഓക്കെ, ഞാൻ ഒരിക്കലും, എനിക്ക് ആ കുട്ടീനെ ഇഷ്ടമാണ്.
പൃഥ്വിരാജിനെ ഒരിക്കലും ഒറ്റപ്പെടുത്തിയിട്ടില്ല.
പക്ഷേ ആരെങ്കിലും ആൻറ്റി നാഷണൽ പ്രൊപ്പഗണ്ട നടത്തിയാൽ അല്ലെങ്കിൽ ആൻറ്റി ഗവൺമെൻറ് നടത്തിയാൽ ഞാനൊരു രാഷ്ട്രവാദിയാണ്, രാഷ്ട്രീയവാദിയല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഡെഫിനറ്റായിട്ടും ഒപ്പോസ് ചെയ്യും.
പടത്തിൽ അതുണ്ട്, രാജ്യവിരുദ്ധതയുണ്ട്.
അതുണ്ട്, ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സത്യത്തെ മറച്ചു വെച്ചു. ഗോത്ര എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ആദ്യം തൊട്ടിങ്ങ് തുടങ്ങുക. അതില്ലാതെ നിങ്ങൾ പകുതിക്ക് വെച്ചിട്ട് മുസ്ലിങ്ങളെ പോയിട്ട് ഹിന്ദുക്കൾ കൊല്ലുന്നു എന്ന് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ മനസ്സമാനത്തിൽ ജീവിക്കുകയാണ് ഹിന്ദു മുസ്ലിം. അതിൻ്റെ ഇടയിൽ നിങ്ങൾ 20 വയസ്സായിട്ടുള്ള കുട്ടികളുടെ തലയിൽ ഇതാണോ കയറ്റുന്നത്? നിങ്ങൾ ഇത് കയറ്റിയത് എന്താണത്? ഓ, അപ്പോൾ അവർ ഈ 20 വയസ്സായിട്ടുള്ള കുട്ടി ഗോത്ര കണ്ടിട്ടില്ല, ഗോത്ര അറിയില്ല. അവൻ കാണുന്നത് എന്താണ്? ഹിന്ദുക്കൾ കയറി മുസ്ലിങ്ങളെ കൊന്നു. വെറുതെ ഒരു സമൂഹത്തിൽ unrest. It's an anti national movement what he has done. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, ഇതുവരെ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചില്ല, ഞാൻ മിണ്ടാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ പാർട്ടി പ്രസിഡൻറ്റ് ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരൻ്റെ കൂടെ മുനമ്പം വരെ ഞാൻ പോകണം. അപ്പം അതുകൊണ്ട് ഇനിയൊന്ന് വിടുവോ?
ഇതിൽ തിരുത്തു വരുത്തിയോ?
ഇത് കഴിഞ്ഞിട്ട് ഷൈനെ ഞാൻ നിനക്ക് തന്നെ ഞാനൊരു ഇൻ്റർവ്യൂ തരാം.
സ്ക്രിപ്റ്റിൽ തിരുത്തു അല്ല, സ്ക്രിപ്റ്റിൽ തിരുത്തി വരുത്തിയിട്ടുണ്ടോ മേജറെ?
മോനെ, ഞാൻ ചെയ്യാറുണ്ട്, മറ്റൊരു ചെയ്തോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ കഥ പറഞ്ഞതിന് ശേഷം ഞാൻ പലപ്പോഴും സ്ക്രിപ്റ്റിൽ തിരുത്തു വരുന്നു. പക്ഷെ എൻ്റെ പടത്തിനകത്ത് രാജ്യസ്നേഹമാണ്, രാജ്യദ്രോഹം ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല. ഇന്നേ വരെ എൻ്റെ പടത്തിനകത്ത് ഏതെങ്കിലും ഒരു ജാതിക്കാരെയോ പാർട്ടിക്കാരെയോ ഞാൻ അനാവശ്യമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നാളെ ആരോ ചോദിച്ചു, കീഴ്ചക്രയിൽ നിങ്ങളെല്ലാം മുസ്ലിംസിനല്ലേ വില്ലന്മാരായിട്ട് കാണിച്ചു. അതെ, കാശ്മീരിലും ബലൂചിസ്ഥാനിലുമുള്ള വില്ലന്മാർ ചെയ്യുന്നത് എനിക്കെൻ്റെ അച്ഛൻ്റെ പേര് അവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കുട്ടിശങ്കര പെരുമ്പറയായിരുന്നുള്ളത്. അവിടെ മുസ്ലിമിൻ്റെ പേര് തന്നെയായിരിക്കും. അപ്പോൾ അതിന് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പൊക്കെ ചെറിയ ഈ ചൊറിയന്മാർ ചെയ്യുന്നതാണ്. ഇതിൻ്റെ മുകളിൽ നീ ട്രോൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. Okay, thank you.